ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വീട്ടമ്മമാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ടിപ്പ്, അതിനായിട്ട് കപ്പിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഇഞ്ചിയൊക്കെ നമ്മൾ വാങ്ങി വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി പോകുന്നത് കാണാം. അപ്പോൾ ഉണങ്ങിപ്പോയ ഇഞ്ചി നമുക്ക് നല്ല ഫ്രഷാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കപ്പിനകത്തേക്ക് നല്ല തണുത്ത വെള്ളം എടുത്ത് വെക്കുക. അതിനുശേഷം ഇഞ്ചി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുവാണെങ്കിൽ ഇഞ്ചി നല്ല ഫ്രഷായിട്ട് ഇരിപ്പുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ വാടിയതോ ഉണങ്ങിയതോ ഒക്കെ ആയിട്ടുള്ള ഇഞ്ചി ഇതുപോലെ ഇട്ട് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു കുപ്പിക്കകത്തിട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഒരു ദിവസം വെച്ചിരിക്കുവാണെങ്കിലും ഇഞ്ചി നല്ല ഫ്രഷായിട്ട് കിട്ടുന്നതാണ്. കുറച്ചധികം നാൾ നമുക്ക് നല്ല ഫ്രഷായിട്ട് ഇഞ്ചി സൂക്ഷിക്കണമെങ്കിൽ ഒരു ചില്ലിൻ്റെ കുപ്പിയെടുത്ത് അതിനകത്തേക്ക് വെള്ളം നിറച്ചതിന് ശേഷം ഇഞ്ചി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കുവാണെങ്കിൽ ഒരു മാസത്തിനേക്കാളൊക്കെ കൂടുതൽ ദിവസം നമുക്ക് ഇഞ്ചി നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അടുത്ത ടിപ്പ്, ഇതുപോലെയുള്ള ഫാൻസി കമ്മലൊക്കെ ഇടുന്നവരാണെങ്കിൽ കുറച്ച് ഹെവി ആയിട്ടുള്ളതാണെങ്കിൽ കാത് നല്ലപോലെ തൂങ്ങിക്കിടക്കുമല്ലേ, അത് തൂങ്ങാതിരിക്കാനും അതുപോലെ ഇതിൻ്റെ പുറകിലുള്ള ബട്ടണ് പെട്ടെന്ന് ലൂസായി പോകാതിരിക്കാനും പറ്റുന്ന ഒരു നല്ല ടിപ്പാണ് കേട്ടോ ഇനി അടുത്തതായിട്ട് പറയുന്നത്. അപ്പോൾ ചില കമ്മലിൻ്റെ പെട്ടെന്ന് ലൂസായി ഊരി പോകാറുണ്ട്. അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയൊന്ന് ചെയ്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇട്ടിട്ട് പോകുന്ന വഴിക്ക് ബട്ടൺ ഊരി പോകാന്നുള്ള പേടി വേണ്ട. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സ്റ്റിക്കറാണ് കേട്ടോ. ഇതുപോലെയുള്ളൊരു പൊട്ടെടുത്തിട്ട് അതിനകത്തേക്ക് ഒരു ചെറിയ ഹോളിട്ട് കൊടുക്കണം. കമ്മലിൻ്റെ ആണി വെച്ചിട്ട് ഹോളിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു പിന്നോ സൂചിയോ വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് ഹോളിട്ട് കൊടുക്കാം. ഹോൾ ഒരുപാട് വലിപ്പമാകാൻ പാടില്ല. ആ കമ്മലിൻ്റെ ആണീൻ്റെ ആ സെയിം വലിപ്പത്തിലുള്ള ഹോള് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം പൊട്ടിനകത്തേക്ക് ഈ കമ്മലൊന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ബാക്ക് സൈഡിലുള്ള വൈറ്റ് കളറൊന്ന് എടുത്ത് മാറ്റിയിട്ടാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എത്ര നാൾ നമ്മൾ ഉപയോഗിച്ചാലും നമ്മുടെ കാതേന്ന് ഈ ബട്ടൺ ഊരി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഹെവി ആയിട്ടുള്ള കമ്മലിടുമ്പോൾ കാതിന് വലിയുന്ന പോലെയുള്ള ആ ഒരു ഫീലിങ്ങും ഉണ്ടാകുന്നതല്ല കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഈ പൊട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്ക് സൈഡിലുള്ള ബട്ടണും കൂടെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ബട്ടൺ ഇട്ട് കൊടുത്തിട്ട് പൊട്ട് ബട്ടണിലേക്ക് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പൊട്ട് ബട്ടണിൽ നിന്ന് ഊരി പോവുകയില്ല. അതുപോലെ തന്നെ നല്ല ടൈറ്റായിട്ട് അവിടെ ഇരിക്കുന്നത് കൊണ്ട് ആ ഒരു ഹോള് കമ്മലിൻ്റെ ആണിയുടെ അതേ വലിപ്പത്തിലുള്ളതായതുകൊണ്ട് തന്നെ ബട്ടൺ ലൂസായിട്ടുണ്ടെങ്കിലും ഇത് കമ്മലിൽ നിന്ന് വിട്ടു പോകുന്നതല്ല കേട്ടോ, അവിടെ തന്നെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ലൂസായിട്ടുള്ള ബട്ടൺ ആണെങ്കിലും ഇട്ടിട്ട് പോകാം. ആ കമ്മൽ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരില്ല. ഇനി ബട്ടൺ പോയി എന്ന് വിചാരിച്ചിട്ട് ഇഷ്ടമുള്ള കമ്മലുകൾ ഇടാതിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഒരു പൊട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഏത് കമ്മലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഐഡിയ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. അടുത്ത ടിപ്പ്, നമ്മൾ എണ്ണയൊക്കെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് കഴിയുമ്പോൾ ആ പാത്രത്തിൻ്റെ പുറത്തൊക്കെ നല്ല എണ്ണമയം ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ എടുത്ത് മാറ്റുന്ന സമയത്ത് കയ്യിൽ നിന്നൊക്കെ വഴുതി വീണ് പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഒട്ടും എണ്ണമയമില്ലാതെ എണ്ണ ഒഴിച്ച് പാത്രത്തിൽ വെക്കണമെങ്കിൽ ഈ ഒരു ട്രിക്ക് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ എണ്ണ പാത്രത്തിൻ്റെ പുറത്ത് പറ്റിയിരിക്കുന്ന കളയാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് പൗഡർ എടുത്തിട്ട് ആ പാത്രത്തിൻ്റെ പുറത്തേക്ക് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ എണ്ണമെഴുക്ക് പൂർണ്ണമായിട്ടും മാറി കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ പൗഡർ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറോ ടവലോ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചും കൂടെ കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഒട്ടും തന്നെ എണ്ണമയം ആ പാത്രത്തിൽ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. എണ്ണപാത്രം ഒന്ന് എടുത്ത് മാറ്റുന്ന സമയത്ത് കയ്യിൽ നിന്ന് വഴുതി പോവുകയൊന്നുമില്ല. ഒട്ടും എണ്ണമയം പാത്രത്തിൻ്റെ പുറത്ത് പറ്റി പിടിച്ചിരിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് മൂന്നാല് ഡ്രോപ്പ് ഉജാലയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവനുസരിച്ച് കുറച്ച് കൂടുതൽ ഉജാല എടുക്കുക. ഇനി അതിനകത്തേക്ക് മൂന്നാല് ഡ്രോപ്പ് ലിക്വിഡ് ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് അടപ്പ് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ഒന്നര സ്പൂണ് ബേക്കിംഗ് സോഡ കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഇതുപോലെ ഉപയോഗിച്ചതിന് ശേഷം കളറൊക്കെ മങ്ങിപ്പോയിരിക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളറ് പിടിച്ചത് കൊണ്ട് ഇത് വേണ്ടാന്ന് വെച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഒരു പാത്രമായിരുന്നു. അപ്പോൾ ഇത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്, എത്രത്തോളം റിസൾട്ട് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പാത്രം ഞാൻ ഇതുപോലെ ഈ വെള്ളത്തിനകത്തേക്ക് മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ വെള്ളം ആവശ്യമുള്ളതുകൊണ്ട് ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊരു അര മുക്കാൽ മണിക്കൂർ ഇങ്ങനെ തന്നെ ഈ വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ്. അതിനുശേഷം എത്രത്തോളം ക്ലീനായി കിട്ടും എന്ന് നോക്കാം. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് എല്ലാ സൈഡും ഒന്ന് തിരിച്ചും കൂടെ വെച്ച് കൊടുക്കുക. മാക്സിമം ഒരു മുക്കാൽ മണിക്കൂർ വെച്ചിരുന്നാൽ മതി കേട്ടോ. കൂടുതൽ സമയം വെക്കണമെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറിന് ശേഷം ഞാനിതൊന്ന് വെള്ളത്തിൽ നിന്ന് എടുത്ത് നോക്കുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. കളറൊക്കെ മങ്ങിയെന്ന് വിചാരിച്ച് ഉപേക്ഷിച്ചിരുന്ന ഒരു പാത്രമാണ്. അപ്പോൾ ഞാനിതൊന്ന് വെറുതെ ട്രൈ ചെയ്ത് നോക്കിയതാണ് വേറൊരു വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ഇത്രയും നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഫുള്ളായിട്ട് മുങ്ങി കിടക്കാത്തതുകൊണ്ട് മേൽവശത്ത് മാത്രം കുറച്ച് കറ പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ ആ കറ കൂടി ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് കമിഴ്ത്തി ഈ വെള്ളത്തിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നോക്കാം എത്രത്തോളം കറ മാറി കിട്ടുന്നുണ്ട് എന്നുള്ളത്. അതിനുവേണ്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്തതിന് ശേഷം എടുത്ത് നോക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ടാണ് കേട്ടോ ഇത്. നല്ലപോലെ ക്ലീനായി വന്നിട്ടുണ്ട് പാത്രമേ. അപ്പം ഇതുപോലെ വേണ്ടാന്ന് വെച്ച് ഉപേക്ഷിച്ച് വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഇതുപോലെയുള്ള ചില്ലിൻ്റെ ഒക്കെ പാത്രം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി ക്ലീനായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ആ കറയെല്ലാം മാറി നല്ല ക്ലീനായി നല്ല പുത്തൻ പാത്രം പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ആണ് കേട്ടോ ലാസ്റ്റ് റിസൾട്ട്. നല്ല ക്ലീനാക്കി എടുത്തതിന് ശേഷം. അപ്പോൾ ഇതുപോലെ വേണ്ടാന്ന് വെച്ചിരിക്കുന്ന പാത്രം നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല കിടിലൻ റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അടുത്ത ടിപ്പ്, ചേന മുറിക്കുമ്പം പലർക്കും കൈ ചൊറിഞ്ഞ് തടിച്ച് വരാറുണ്ടല്ലേ. അപ്പോൾ ചേന മുറിക്കാൻ തന്നെ എല്ലാവർക്കും മടിയായിരിക്കും. അപ്പോൾ ഇനി ചേന ധൈര്യപൂർവ്വം മുറിച്ചോളൂ. ഒട്ടും ചൊറിയാതെ തന്നെ നമുക്ക് ചേന മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ. ഞാൻ ചേന മുറിക്കുമ്പോൾ ചെയ്യുന്നത് ഇതാണ് കേട്ടോ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കും. രണ്ട് കൈയിലും കൈപ്പത്തിയിലും ഒക്കെ തേക്കാൻ പറ്റുന്ന അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനകത്തേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞിതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കയ്യിൽ നല്ലപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിക്കുകയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കൈയുടെ അകത്തും കൈയുടെ പുറത്തും കൈത്തണ്ടിലേക്കും കൂടെ കുറച്ച് കയറ്റി തേച്ച് കൊടുക്കുക. അതായത് നമ്മൾ ചേന കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വെള്ളം ചിലപ്പം തെറിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ തെറിക്കുന്ന ആ ഭാഗത്തേക്കൊക്കെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്തിരുന്നാൽ മതി. അപ്പോൾ ഒട്ടും തന്നെ ചൊറിയാതെ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഫുള്ളായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചേന കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഇതുപോലെ ചെയ്ത് നോക്കാൻ. ഇനി ഈ ചേന ഞാൻ കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം മാത്രമേ കൈ കഴുകുകയുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് കൈ ചൊറിയാതിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ തൊലി കളഞ്ഞ പാടെ ചേന കഴുകിയെടുക്കാം എന്ന് വിചാരിച്ചാൽ പിന്നെ കട്ട് ചെയ്യുമ്പം വീണ്ടും നമുക്ക് കൈ ചൊറിയും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ചെറിയ പീസായി കട്ട് ചെയ്തതിന് ശേഷം മാത്രം കൈ കഴുകുക. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒട്ടും തന്നെ കൈ ചൊറിയാതെ നമുക്ക് ചേന കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പിന്നെ ചൊറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്, നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് കൈ ഒന്ന് പിടിക്കുവാണെങ്കിൽ കൈ ചൊറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കഴുകിയെടുക്കുമ്പം കൈ കൊണ്ട് കഴുകിയെടുക്കാൻ പറ്റാത്തവർക്ക് ഇതുപോലെ ചെറിയ ഹോളുള്ള പാത്രത്തിലിട്ടിട്ട് പൈപ്പിൻ്റെ അടിയിൽ വെക്കുകയാണെങ്കിൽ നല്ലപോലെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. കയ്യിൽ ഒട്ടും തന്നെ ചേനയുടെ വെള്ളമൊന്നും പറ്റുകയില്ല, കൈ ചൊറിയുകയില്ല. വല്ലാണ്ട് കൈ ചൊറിയുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന വേറൊരു ഐഡിയ ആണ്, മഞ്ഞൾ വെള്ളത്തിൽ കൈയൊന്ന് മുക്കി വെക്കുകയാണെങ്കിൽ കൈയുടെ ചൊറിച്ചിൽ പൂർണ്ണമായിട്ടും മാറി കിട്ടുന്നതാണ്. അപ്പോൾ ഇനി അതുമല്ല, നല്ലപോലെ അവിടെ ഇവിടെയായിട്ട് ചൊറിയുന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ഉപ്പെടുക്കുക. ഉപ്പിനകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങ നീരാണ് കേട്ടോ. അപ്പോൾ ഈ നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് ഉപ്പൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എവിടെയാണോ ചൊറിയുന്നത് അവിടെ നല്ലപോലെ ഒന്ന് ഈ ഒരു മിശ്രിതം ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ചൊറിച്ചിൽ അപ്പോൾ തന്നെ മാറുന്നതാണ്. അപ്പോൾ ചിലരൊക്കെ പറയും ചേന വേകുന്ന സമയമാകുമ്പം ചൊറിച്ചിൽ മാറുമെന്ന്. ചിലർക്ക് അങ്ങനെ ചൊറിച്ചിൽ മാറാറുണ്ട്. പക്ഷെ ചിലർക്ക് എന്നാലും ചൊറിച്ചിൽ മാറില്ല. അവർക്ക് പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഇതുപോലെ നാരങ്ങയുടെ നീരെടുത്ത് തേക്കുന്നില്ലെങ്കിൽ നാരങ്ങ നീരെടുത്ത നാരങ്ങ തൊലിയുണ്ടല്ലോ, അതിനകത്തേക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ടിട്ട് അതൊന്ന് കയ്യിൽ ഉരച്ച് കൊടുത്തിരുന്നാലും മതി. എവിടെയാണ് ചൊറിയുന്നതെന്ന് വെച്ചാൽ നല്ല പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.